പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ട്രൂ ലെൻസിന്റെ എല്ലാ എല്ലാ പ്രേക്ഷകർക്കും ആ, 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 പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ചുരത്തിലാണ് ആ TRUE LENS ആ, നിൽക്കുന്നത്. ഏതായാലും നമ്മളിപ്പോൾ തത്സമയം ഇവിടെ നിന്നുള്ള വാർത്തകൾ, ചുരത്തിലെ ഗതാഗത തടസ്സവുമായി ബന്ധപ്പെട്ട ആ റോഡിൽ പതിച്ച പാറക്കല്ലുകൾ നീക്കം ചെയ്ത് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയുടെ തത്സമയ വിവരങ്ങളും ദൃശ്യങ്ങളുമാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ ആ, തടസ്സമായി നിലനിൽക്കുന്ന ആ, കല്ലുകളെല്ലാം തന്നെ പൊട്ടിച്ച് നീക്കം ചെയ്യുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഏതായാലും രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പ്രവൃത്തി ഇപ്പോഴും തുടരുകയാണ്. ഏതായാലും ആ അല്പസമയത്തിനകം തന്നെ ഗതാഗത പൂർവ്വസ്ഥിതിയിലാക്കാൻ പൂർവ- പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയുമെന്നാണ് ജില്ലാ ഭരണകൂടം പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ആ, റോഡിൽ അടിഞ്ഞുകൂടിയ അടിഞ്ഞു വീണ പാറക്കല്ലുകളും അതോടൊപ്പം മരത്തടികളും പൂർണ്ണമായും നീക്കം ചെയ്യാനുള്ള പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. അത് ആ, അതിവേഗത്തിൽ തന്നെ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കൂടുതൽ ജെ സി ബികളും എക്സ്കവേറ്ററുകളും സ്ഥലത്തെത്തിച്ച് പാറ പൊട്ടിച്ച് നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മേഖലയിലാണ്, ഈ ഭാഗത്താണ് ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ ആ, ആ, രാവിലെ ആ, ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഏഴ് മണിയോടുകൂടി തന്നെ ഇത്തരത്തിൽ പാറക്കഷ്ണങ്ങൾ റോഡിലേക്ക് അടർന്നു വീണത് ഗതാഗതം ഇതോടുകൂടി തന്നെ പൂർണ്ണമായും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊരു സ- ഇത്തരെ തുടർന്ന് ഭാഗികമായി തന്നെ ഗതാഗതം പുനഃസ്ഥാപിച്ചെങ്കിലും ഇന്ന് പൂർണ്ണമായും ചുരം, താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗതം ആ, ആ, പ- തടസ്സ ആ, നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് നിയന്ത്രിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതുവഴിയുള്ള ആ, ഇതിലെ പാറക്കഷ്ണങ്ങളൊക്കെ തന്നെ നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പ്രവൃത്തി ഇപ്പോൾ സമയം പന്ത്രണ്ട് മുപ്പത്തേഴായി ഇപ്പോഴും തുടരുകയാണ്. ഏതായാലും ദ്രുതഗതിയിലുള്ള വ- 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 വേഗതയിൽ തന്നെ ദ്രുതഗതിയിൽ ഇത്തരത്തിൽ വേഗം പാറക്കഷ്ണങ്ങൾ നീക്കം ചെയ്ത ഗ- ഗതാഗതം സാ- സാധാരണ നിലയിലേക്ക് ആക്കാനുള്ള പ്രവർത്തനമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രൂ ലെൻസിന്റെ പ്രേക്ഷകർക്ക് തത്സമയമാണ് ഈ വിവരങ്ങളും ദൃശ്യങ്ങളും ഇപ്പോൾ ട്രൂ ലെൻസിന്റെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കൃത്യമായ രീതിയിൽ വിവരങ്ങളാണ് TRUE LENS പങ്കുവെക്കുന്നത്. ഏ, കാ- കാരണം ആ താമരശ്ശേരി ചുരം ദേശീയപാത, കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാതയാണ്. ഇതുവഴിയുള്ള ഗതാഗതം കഴിഞ്ഞ ദിവസം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. ഇന്ന് ജില്ലാ ഭരണകൂടം ഇത്തരത്തിൽ റോഡിൽ ആ, തടസ്സമായി നിലനിൽക്കുന്ന ആ പാറകളും മറ്റും നീക്കം ചെയ്യുന്നതിന് വേണ്ടി തന്നെ പൂർണ്ണമായും ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് ആ ആ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് പാറക്കഷ്ണങ്ങൾ പൊട്ടിച്ചു മാറ്റി അവ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികളാണ് നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ചുരം സംരക്ഷണ സമിതിയുടെയും പ്രവർത്തകർ, അംഗങ്ങളടക്കമുള്ള നിരവധിയായ വളണ്ടിയേഴ്സ് ഈ പ്രവർത്തനങ്ങൾ പങ്കെടുക്കുകയാണ്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ ഏഹ്, റോഡ് ഏഹ്, ഗതാഗത യോഗ്യമുള്ള മണ്ണും കല്ലും കൂടി നീക്കം ചെയ്ത് ഇതുവഴി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിക്കുമെന്ന ആണ് എന്തായാലും അധികൃതർ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്.
ഇത്തരത്തിൽ വിദഗ്ധ സമിതി ഇവിടെ അംഗങ്ങൾ, റവന്യൂ വകുപ്പിന്റെയും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പിന്റെയും ജിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റിലെയും അംഗങ്ങൾ ഇവിടെ എത്തി ഇത്തരത്തിൽ പരിശോധന നടത്തി. അതിനുശേഷം അവർ ഏതായാലും പ്രാഥമികമായ ഒരു റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിൽ കല്ലും മണ്ണും കൂടിയ മാർഗതടസ്സം സൃഷ്ടിച്ചിരുന്ന മണ്ണും കല്ലും ഉൾപ്പെടെയുള്ള മരത്തടികൾ ഉൾപ്പെടെ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ ഏഴ് മണിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ താമരശ്ശേരി ചുരത്തിൽ രാത്രി ഏഴ് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചത്. ചുരം വ്യൂ പോയിന്റിന് സമീപം ഒമ്പതാം വളവിന് സമീപത്തായി വലിയ രീതിയിലുള്ള ഈ ദൃശ്യങ്ങളിൽ മേലെ കാണുന്ന മല മലയുടെ മുകളിൽ നിന്നും മരക്കഷ്ണങ്ങളും അതോടൊപ്പം കല്ലും റോട്ടിലേക്ക് പതിക്കുകയായിരുന്നു. വലിയ അപകടമാണ് ഒഴിഞ്ഞത്. അതിനുശേഷം വളരെ സാഹസികമായി വളരെ പണിപ്പെട്ടാണ് ഈ ഗതാഗതം ഭാഗികമായി തന്നെ പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. പിന്നീട് ഇന്ന് രാവിലെ പുലർച്ചെ ഏഴ് മണിയോട് കൂടിയാണ് ഇന്ന് രാവിലെ ഏഴ് മണിയോട് കൂടിയാണ് ഈ അടിഞ്ഞുകൂടിയ പാറക്കഷ്ണങ്ങൾ പൊടിച്ചു മാറ്റി പൊട്ടിച്ചു മാറ്റുന്ന പ്രവൃത്തി ആരംഭിച്ചത്. ഏതായാലും ഇപ്പോൾ ഇത് ഇത് എസ്കലേറ്ററുകൾ എത്തിച്ച് ജെ സി ബി ഉപയോഗിച്ച് പാറ പാറ പൊട്ടിച്ച് അവ ടിപ്പറുകളിൽ കൊണ്ടുപോകുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. ഏതായാലും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. ഏതായാലും ഇത്തരത്തിൽ നിരവധി ലോഡുകൾ ഇതിനകം തന്നെ ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞു. ഇനി ഗതാഗതം പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇതുവഴിയുള്ള ഗതാഗതം, താമരശ്ശേരി ചുരത്തിലൂടെയുള്ള ഗതാഗതം ഇന്ന് പൂർണ്ണമായും നിയന്ത്രിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇത്തരത്തിൽ വളരെ വേഗത്തിൽ ഇതിന്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴ് മണിക്ക് ആരംഭിച്ച പ്രവൃത്തിയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് പന്ത്രണ്ട് നാൽപ്പതായി കഴിഞ്ഞു. എത്ര മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പകുതിയിലധികം പാറക്കഷ്ണങ്ങൾ മാത്രമാണ് നിലവിൽ നീക്കം ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. ഏതായാലും ഉച്ചയ്ക്ക് ശേഷം ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് നേരത്തെ സ്ഥലം സന്ദർശിച്ച വയനാട് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ, വർക്കുകളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ സിവിൽ ഡിഫ ഡിഫൻസ് വളണ്ടിയേഴ്സും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും അതോടൊപ്പം പോലീസും ഉൾപ്പെടെയുള്ള ചുരം സംരക്ഷണ സമിതിയിലെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രവർത്തനമായി സഹകരിക്കുന്നുണ്ട്. ഏതായാലും വളരെ പെട്ടെന്ന് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി റോഡിലെ മാർഗതടസ്സങ്ങൾ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടികളാണ് നിലവിൽ ജില്ലാ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഏതായാലും പ്രവർത്തനങ്ങളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ അടിഞ്ഞുകൂടിയ കല്ലുകൾ എല്ലാം തന്നെ നീക്കം ചെയ്യുകയാണ്. ലോഡ് കണക്കിന് കല്ലുകൾ ഇത്തരത്തിൽ ഇവിടുന്ന് മാറ്റം ചെയ്യേണ്ടതുണ്ട്, മാറ്റപ്പെടേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ട്രൂ ലെൻസിന്റെ പ്രേക്ഷകർ തത്സമയം ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലകൽ കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയാണ് ഗതാഗത തടസ്സം ഉണ്ടായിരിക്കുന്നത്. വയനാട് താമരശ്ശേരി ചുരത്തിലെ ഒമ്പതാം വളവിന് സമീപമാണ്, വ്യൂ പോയിന്റിന് സമീപമാണ് ഇത്തരത്തിൽ പാറക്കൂട്ടം റോഡിലേക്ക് പതിച്ച് ഗതാഗത തടസ്സം സൃഷ്ടിച്ചത്, ഉണ്ടായത്, സംഭവിച്ചത്. വലിയ ഒരു അപകടം സംഭവിച്ചെങ്കിലും വലിയ ആളപായമൊന്നും സംഭവിച്ചില്ല. കൃത്യമായ വാഹന തിരക്കുള്ള ഒരു റോഡാണ്. പക്ഷേ ആ സമയത്ത് വാഹനങ്ങളൊന്നും തന്നെ കടന്നു പോകാതെ പോകാത്തത്.